ലോകേഷ് കനകരാജ് രജനികാന്ത് ചിത്രം കൂലിയുടെ ഗാനങ്ങളുടെ ചിത്രീകരണം ചെന്നൈയിൽ തുടങ്ങി. മലയാളി താരം സൗബിനും തെന്നിന്ത്യൻ താരം പൂജ ഹെഗ്ഡെയും ഒരുമിച്ചെത്തുന്ന ഒരു ഗാനത്തിന്റെ ഷൂട്ടിംഗാണ് ആരംഭിച്ചത്. ചെന്നൈയിൽ കൂറ്റൻ കപ്പലിലാണ് ഗാനചിത്രീകരണം. ചിത്രീകരണ രംഗങ്ങൾ ചോരാതിരിക്കാൻ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. ഇന്നലെയാണ് സൗബിൻ പൂജ ഹെഗ്ഡെ താരങ്ങളുടെ ഗാനചിത്രീകരണം തുടങ്ങിയത്. സിനിമയിൽ കാമിയോ അപ്പിയറൻസാണ് പൂജ ഹെഗ്ഡെയ്ക്കുള്ളത്. സൗബിന് നിർണായക റോളാണ് സിനിമയിലുള്ളത്. ദയാൽ എന്ന കഥാപാത്രത്തെയാണ് സൗബിൻ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. സൗബിന്റെ ക്യാരക്ടർ പോസ്റ്റർ നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. സിഗരറ്റ് കടിച്ചുപിടിച്ച് കയ്യിലെ സ്വർണ്ണ വാച്ചിലേക്ക് രൂക്ഷമായി നോക്കുന്ന സൗബിനെയാണ് പോസ്റ്ററിൽ കാണാനാവുക. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ കുട്ടേട്ടൻ എന്ന കഥാപാത്രത്തിലൂടെ തമിഴ് ആരാധകർക്കിടയിൽ സൗബിൻ ഷാഹിർ ശ്രദ്ധ നേടിയിരുന്നു. ഇതേ തുടർന്ന് വെട്രിമാരന്റേത് ഉൾപ്പെടെ നിരവധി സംവിധായകരിൽ നിന്നാണ് സൗബിന് ഓഫറുകൾ വരുന്നത്. നേരത്തെ കൂലി സിനിമയ്ക്ക് വേണ്ടി ഫഹദിനെയും ലോകേഷ് സമീപിച്ചതായാണ് റിപ്പോർട്ട്. സിനിമയിൽ രജനികാന്തിന്റെ ഭാഗം നേരത്തെ തന്നെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിരുന്നു. ഹിന്ദി സൂപ്പർ സ്റ്റാർ അമീർ ഖാനും ചിത്രത്തിൽ കാമിയോ അപ്പിയറൻസായി എത്തുന്നുണ്ട്.